ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഭഗവത് ഭക്തി എത്രത്തോളം ശ്രദ്ധയോടുകൂടി ആയിരിക്കണമെന്നുള്ള കാര്യമാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം സൂചിപ്പിച്ചത്. ശ്രദ്ധയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഭാഗവതം ശ്രവിക്കുമ്പോഴും ഭാഗവതം പാരായണം ചെയ്യുമ്പോഴും പ്രവചനങ്ങളിലും എല്ലാം വളരെ ശ്രദ്ധ വേണം. ഒരിക്കലൊരു ഭക്തന എപ്പോഴും ഇങ്ങനെ നാമം ജപിച്ച് തന്നെ നടക്കും, ഭഗവാന്റെ നാമം, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം. ഭക്തന്മാരായിരിക്കുന്നവർക്ക് മറ്റുള്ള വിഷയങ്ങളെ അപേക്ഷിച്ച് അവർക്ക് ആനന്ദം കിട്ടുന്നത് ഭഗവാന്റെ നാമം ചൊല്ലുമ്പോഴോ അല്ലെങ്കിൽ ഭഗവാനെ ധ്യാനിക്കുമ്പോഴോ മാത്രമാണ്. ഭഗവാന്റെ നാമം ചൊല്ലുമ്പോൾ കിട്ടുന്ന ആനന്ദം മറ്റു വിഷയങ്ങളിൽ കിട്ടാത്തതുകൊണ്ടാണ് വിഷയങ്ങളിൽ നിന്ന് അവർ വിമുഖന്മാരായിത്തീരുന്നത്. നമുക്ക് ഓരോരുത്തർക്കും വിഷയങ്ങളിൽ നിന്ന് കിട്ടുന്ന ആനന്ദം കിട്ടുന്നതുകൊണ്ടാണ് ആ ആനന്ദത്തെ വിടാതെ ഭഗവത് നാമത്തിലെ ആനന്ദത്തെ ലഭിക്കാതെ പോകുന്നത്. നമ്മൾ ഭഗവത് ആനന്ദ നാമം ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റ് വിഷയങ്ങളിൽ നിന്നുള്ള ആനന്ദത്തെക്കാളും ആനന്ദം ഇതിൽ നിന്ന് ലഭിക്കുന്നതുകൊണ്ട് ഭഗവത് നാമം ചൊല്ലാൻ നമുക്ക് താല്പര്യം കൂടും. അപ്പം തന്നെ നമ്മുടെ ഉള്ളിലെ പ്രശ്നങ്ങൾ പകുതിയോളം അസ്തമിക്കും. നമുക്കെപ്പോഴും ഒരു പോസിറ്റീവ് എനർജി എപ്പോഴും നിലനിർത്താൻ നമുക്ക് സാധിക്കും. നെഗറ്റീവ് എനർജി പോണം പോണമെന്നുള്ള ഒരു തത്വപരമായിട്ടുള്ള ചിന്ത കൊണ്ട് മാത്രം അതിനെ അകറ്റാൻ നമുക്ക് സാധിക്കില്ല. മനസ്സിനൊരു സ്വാഭാവികമായ അവസ്ഥ വന്നെങ്കിലേ അത് അകറ്റാൻ സാധിക്കുകയുള്ളൂ. സ്വാഭാവികമായ ഒരവസ്ഥ എങ്ങനെ വന്നു ചേരും മനസ്സിന്? ഒന്ന് ആലോചിച്ച് നോക്കി. സ്വാഭാവികമായിട്ടും മനസ്സിന് നെഗറ്റീവ് ചിന്തകൾ അകറ്റണമെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് ചിന്തകൾ നിറയണം. അത് സ്വാഭാവികമായിട്ടുണ്ടാകണം, നിർബന്ധിച്ചുണ്ടാകേണ്ടതല്ല. അതുകൊണ്ടാണ് എല്ലാ ഭാഗവതം എവിടെ എടുത്തു വെച്ച് നോക്കിയാലും ഭഗവത് നാമത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നത്. നാമം ചൊല്ലണം, അല്ലെങ്കിൽ ഭഗവത് കഥകളെ കേൾക്കണം. ഇതെല്ലാം മനഃശുദ്ധീകരിക്കാനുള്ള ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഇവിടെ നാമം ചൊല്ലുന്നതിൽ ശ്രദ്ധ വേണം, ഭക്തി വേണമെന്ന് ഞാൻ പറഞ്ഞതിൽ ഒരിക്കൽ ഒരു ഭക്തൻ എപ്പോഴും നാമം ചൊല്ലിക്കൊണ്ടേ നടക്കുകയുള്ളായിരുന്നു. അങ്ങനെ നാമം ചൊല്ലിക്കൊണ്ട് ഇദ്ദേഹം ഇങ്ങനെ ഒരു നദിയുടെ തീരത്തൂടെ നടക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് മുഴുവൻ ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകളിൽ മാത്രം ഇരിക്കുകയാണ്. വേറെ ഒരു ചിന്തയില്ല, ഭഗവത് ചിന്ത മാത്രം. അങ്ങനെ ഭഗവത് ചിന്തയിൽ മുഴുകിയിരുന്ന അദ്ദേഹം ആ നദിയുടെ തീരത്ത് തുണി കഴുകി ഉണക്കാനിട്ടിരുന്ന ഒരാൾ, അത് അദ്ദേഹം ശ്രദ്ധിച്ചില്ല. ഇങ്ങനെ ഓ നമോ ഭഗവതേ വാസുദേവായ അതിൽ ആനന്ദം കണ്ട് ആ നാമജപത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ അറിയാതെ കഴുകിയിട്ട തുണിയിൽ കയറി ചവിട്ടാൻ പോയി, ചവിട്ടി.
ഈ സമയത്ത് ഭഗവാനിൽ മനസ്സ് വെച്ചിരിക്കുകയാണ്. ഈ സമയത്ത് മറ്റൊരു തരത്തിലേക്ക് പോവാണ്. അങ്ങ് വൈകുണ്ഠത്ത് പെട്ടെന്ന് വിഷ്ണു ഭഗവാൻ എഴുന്നേറ്റ് ലക്ഷ്മി ദേവിക്ക് ദേവിയുടെ അരികിൽ നിന്ന് എഴുന്നേറ്റ് കുറച്ച് മുന്നോട്ട് പോയിട്ട് പതുക്കെ തിരികെ വന്നിരുന്നു. അപ്പോൾ ലക്ഷ്മി ദേവി ചോദിച്ചു, എന്താണ് ഭഗവാനെ അങ്ങ് ഇപ്രകാരം മുന്നോട്ട് പോവുകയും പിന്നിൽ പിന്നെ വന്നിരിക്കുകയും ചെയ്തല്ലോ, എന്താണെന്ന് ചോദിച്ചു. ആ ചോദ്യം കേട്ടപ്പോൾ ഭഗവാൻ പറഞ്ഞു, എപ്പോഴും എന്നെ സ്മരിച്ചുകൊണ്ട് നടക്കുന്ന, എപ്പോഴും എന്നെ വിശ്വസിക്കുന്ന, എപ്പോഴും ഭഗവാന്റെ നാമം ചൊല്ലുന്നൊരു ഭക്തൻ ഇങ്ങനെ നദിയുടെ തീരത്തൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പം പെട്ടെന്ന് തുണി കഴുകി ഉണക്കാനിട്ടിരിക്കുന്ന ഒരു അലക്കുകാരൻ്റെ വസ്ത്രത്തിൽ കയറി ചവിട്ടാനിടയാകുകയും അലക്കുകാരൻ അയാളെ തല്ലാനും ചെന്നു. അപ്പോൾ അയാളെ സംരക്ഷിക്കാനാണ് ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് പോയത്, പിന്നെന്താ അങ്ങ് പെട്ടെന്ന് തിരിച്ചു വന്നിരുന്നേ എന്ന് ലക്ഷ്മി ദേവി ചോദിച്ചു. ആ ചോദ്യത്തിനായിട്ട് മറുപടി പറഞ്ഞ എന്താണെന്നറിയാവോ ഭഗവാൻ? ഞാനവനെ സംരക്ഷിക്കാൻ ചെന്നപ്പം അവനെന്ത് ചെയ്തു? ആ അലക്കുകാരനെ കണ്ടമാനം ഒരു ഈ അലക്കുകാരൻ ഒന്നോ രണ്ടോ വാക്ക് പറഞ്ഞതിന് കണ്ടമാനം അലക്കുകാരനെ പ്രഹരിച്ചു. ആര്? ഭക്തൻ. അപ്പം താൻ സംരക്ഷിക്കാൻ ചെല്ലുന്നിടത്ത് ഭക്തൻ തന്നെ അത് കൈകാര്യം ചെയ്യുന്ന കണ്ടുകൊണ്ട് ഭഗവാൻ വന്ന് യഥാസ്ഥാനത്ത് വന്നിരുന്നു എന്നാണ് കഥ. അപ്പം നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കുക. അർപ്പണം എന്ന് പറയുന്ന ഭഗവത് അർപ്പണം എന്ന് പറയുന്നതിനകത്ത് ഒരു സൂക്ഷ്മത വേണ്ടേ? അല്ല സൂക്ഷ്മതയില്ലേ? സൂക്ഷ്മതയോടുകൂടിയല്ലേ അത് കൈകാര്യം ചെയ്യേണ്ടത്? മറ്റ് വ്യവഹാരങ്ങളെല്ലാം വിട്ടിട്ട് ഭഗവത് അർപ്പണ ബുദ്ധിയോടുകൂടി ജീവിക്കുന്നവരെ ഭഗവാൻ തന്നെ സംരക്ഷിച്ചോളൂ എന്നുള്ളൊരു നിയമം ഈ കഥയിലില്ലേ? അപ്പം ഭഗവാൻ സംരക്ഷിക്കുന്നത് എപ്പോഴാണ്? നമ്മളെ അർപ്പണ ബുദ്ധിയുള്ളപ്പം. പക്ഷെ നമ്മളത് മറക്കുന്ന സാഹചര്യം ജീവിതത്തിൽ വന്നാൽ ഭഗവാൻ അനുഗ്രഹിക്കാൻ വരുന്നിടത്തുനിന്ന് തിരികെ പോയി ഇരിക്കുന്ന രംഗവും നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഭക്തന്മാരായിട്ട് ഈ ദശമസ്കന്ധം കേൾക്കുമ്പോൾ അർപ്പണബുദ്ധി നമുക്കിവിടെ ഏറ്റവും പ്രധാനമായിട്ട് വേണമെന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. ഭഗവത് അവതാര സമയത്ത് ആരുടെ മനസ്സാണോ ഭഗവാനിൽ അർപ്പണബുദ്ധിയോടുകൂടിയുള്ളത്, ആരുടെ മനസ്സാണോ മറ്റ് വിഷയാഭിലാഷങ്ങളെല്ലാം നിവർത്തിച്ച് ശാന്തമായിത്തീരുന്നത്, ആളിക്കത്തിയിരിക്കുന്ന അഗ്നി എപ്രകാരമാണോ കെട്ടിയടങ്ങി ശാന്തമായിത്തീരുന്നത് പോലെ എല്ലാ വിഷയങ്ങളിൽ നിന്നും നിവർത്തിച്ച് ആരുടെ മനസ്സാണോ ഭഗവാനിൽ സമർപ്പണത്തോടു കൂടിയിരിക്കുന്നത്, അവിടെ സുഖമുണ്ട്, അവിടെ ആനന്ദമുണ്ട്, അവിടെ പ്രശ്നങ്ങളില്ല, അവിടെ മനോവിഭ്രാന്തിയില്ല, അവിടെ ഉറക്കത്തിന് പ്രശ്നമില്ല, കർമ്മത്തിൽ നിന്ന് വിമുഖതയില്ല, എല്ലാത്തിലും അവർക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഓരോരുത്തരും കേട്ട് വച്ചിരിക്കുന്നത് സാധാരണ രീതിയിൽ ഏത് കർമ്മം ചെയ്യുമ്പോഴും അശ്രദ്ധയോടുകൂടി ചെയ്യുന്ന ഒരു വലിയ വിഭാഗത്തെ നമുക്ക് കാണാൻ പറ്റും. ഇംഗ്ലീഷുകാരെ നോക്കുക, അവർ നേരത്തെ കിടന്നുറങ്ങി നേരത്തെ എഴുന്നേക്കും.
നമ്മളെ നോക്കിക്കേ, എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പായിട്ട് നമ്മുടെ ഋഷിമാരെല്ലാം പറഞ്ഞു വെച്ചു, ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയോടുകൂടി നാമം ചൊല്ലണം, നേരത്തെ കിടക്കണമെന്ന്. ഇതൊന്നും കേൾക്കാൻ നമുക്ക് കഴിയുന്നില്ല. ആരോഗ്യ പരിപാലനത്തിൽ നമ്മൾ പിന്നിലാണ്. ആരോഗ്യ പരിപാലനത്തിൽ പിന്നിലാകുന്നത് കൊണ്ടല്ലേ ശ്രദ്ധ കുറയുന്നത്. അതിവിധം അസുഖങ്ങൾക്ക് മുമ്പിൽ അടിമപ്പെട്ട മനുഷ്യ മനസ്സുകളെ മോചിപ്പിക്കാനുള്ള ഒരു മഹാമന്ത്രം ഇവിടെ ഒന്ന് മാത്രമേ ഉള്ളൂ. ഏതാ? അർപ്പണബുദ്ധിയോടുകൂടി ഭഗവാനെ ഭജിക്കുക എന്നുള്ള ഭാഗവത തത്വത്തെ നമ്മൾ ഹൃദയം കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പം നമ്മുടെയൊക്കെ ജീവിതം ധന്യമാക്കുവാൻ, പൂർണ്ണ ആരോഗ്യപ്രദമാക്കുവാൻ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഋഷിമാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ഗ്രഹിക്കുവാൻ നമുക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ നാം തന്നെ പരിവർത്തനത്തിന് വിധേയമാകണം, ഉൾക്കൊള്ളണം, മുന്നോട്ട് പോകാൻ സാധിക്കണം. എല്ലാവരും ആയുരാരോഗ്യത്തോടുകൂടി മുന്നോട്ട് പോകാനും ഭഗവതർപ്പണ ബുദ്ധിയോടുകൂടി ജീവിക്കാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.